കുട്ടികളെ അവരുടെ കയ്യിൽ കിട്ടിയതായൊരു ഫീലിംഗ് അവിടെ ഉണ്ടാവുക. അതിനെയാണ് ക്വാളിറ്റി ടൈം എന്ന് പറയുന്നത്. ഒരു ദിവസം മുഴുവൻ വീട്ടിലുണ്ടായിട്ടും പരസ്പരം യാതൊരു ബന്ധവും ഇല്ലാതെ നടക്കുമ്പോൾ അതിനെ ക്വാളിറ്റി ടൈം എന്ന് പറയില്ല. അപ്പൊ ആ ക്വാളിറ്റി ടൈമിലാണ് നമ്മൾ കുട്ടിയെ നിരീക്ഷിക്കുക. ആ സമയത്താണ് കുട്ടിയുടെ കുട്ടിയോട് കുറെ കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുക. ഇന്ന് എന്തൊക്കെയാ സ്കൂളിൽ ഉണ്ടായില്ല? ചിലപ്പോൾ പറയും ഒന്നും ഉണ്ടായില്ല. പിന്നെ അതങ്ങനെ വരില്ലല്ലോ, രാവിലെ ഒമ്പതര മുതൽ മൂന്നര വരെ സ്കൂളിലുണ്ടായിട്ട് ഒന്നും ഉണ്ടായില്ല. അപ്പൊ നടക്കുന്ന ഒരു സന്തോഷം ഉണ്ടായില്ല, ഒരു സങ്കടം ഉണ്ടായില്ല, ദേഷ്യപ്പെടുന്ന ഒന്നും നടന്നില്ല. ഇങ്ങനെ നമ്മൾ ചോദിക്കുക. അപ്പൊ ഇങ്ങനെ ഓരോന്ന് ഓരോന്ന് ചോദിക്കുമ്പോ കുട്ടി ഇരുന്ന് ആലോചിക്കും, ആ ഉവ്വ് ഇന്ന് ടീച്ചർക്ക് വെരി ഗുഡ് തന്നു, ആ വെരി ഗുഡ്, പിന്നെ എന്നൊന്നും ഒന്നും ഉണ്ടായില്ല എന്ന് പറയണത്. ആ പക്ഷെ അതൊക്കെ എല്ലാവർക്കും കിട്ടി. അങ്ങനെയല്ല, നണക്ക് കിട്ടുമ്പോ അതിന്ന് എനിക്ക് സന്തോഷം ഉണ്ടാവുകയാണേ, എൻ്റെ കുട്ടിക്കല്ലേ കിട്ടിയേ. സങ്കടം, ആ ഇന്നിപ്പോ എൻ്റെ ഒപ്പം ഉണ്ടായിരുന്ന കുട്ടിയെ എന്നോട് നല്ലോണം വഴക്കൂടി, അവൾ എന്നെ തോന്നിയതൊക്കെ വിളിച്ചു. അതെയോ, എന്നിട്ടോ എനിക്കിങ്ങോട്ട് ആകെ സങ്കടായി. അയ്യോ സാരമില്ല കേട്ടോ, നാളെ ഞാൻ സ്കൂളിൽ വന്നിട്ട് ആ കുട്ടിയോട് സംസാരിക്കാം കേട്ടോ. ആ ഭാഗം അങ്ങോട്ട് ഒഴിവാക്കുക, കാരണം അത് ആ കുട്ടിയുടെ പ്രശ്നം, നമ്മളുടെ അല്ല. പലപ്പോഴും നമ്മളതാ ചെയ്യുക. കുട്ടികൾ തമ്മിൽ അടി കൂടിയാൽ പേടിക്കണ്ട കേട്ടോ, നാളെ ഞാൻ സ്കൂളിലേക്ക് വരാം, എന്നിട്ട് ടീച്ചറോട് പറയാം, അല്ലെങ്കിൽ ഹെഡ് മാഷോട് പറയാം, അല്ലെങ്കിൽ ആ കുട്ടിയോട് പറയാം. നമ്മളുടെ അല്ലല്ലോ പ്രശ്നം, പ്രശ്നം കുട്ടിയുടെ അല്ലേ. കുട്ടിയോട് തന്നെ ഒരു സൊല്യൂഷൻ കണ്ടെത്താൻ പഠിപ്പിക്കുക. ഏത് സാഹചര്യത്തിലാണ് ആ കുട്ടി വഴക്കൂടിയത്. അപ്പൊ ചിലപ്പോ കുട്ടി കുട്ടിയെ ന്യായീകരിച്ച് പറയും, പക്ഷെ നമുക്ക് ഏകദേശം കേട്ടാ മനസ്സിലാവില്ലേ. ഇനി അങ്ങനെ ന്യായീകരിക്കുകയാണെങ്കിൽ തിരിച്ച് ആ റോളൊന്ന് മാറ്റി പറയിപ്പിക്കുക. ഇങ്ങനെയൊക്കെ ഇപ്പൊ ആ കുട്ടി കുട്ടിയോട് മോളാണ്ട് പ്രതി പ്രതികരിച്ചാൽ, അല്ലെങ്കിൽ മോൻ പ്രതികരിച്ചാൽ ആ കുട്ടിക്ക് എത്ര വിഷമം ഉണ്ടായിട്ടുണ്ടാവില്ലേ? പറയും ശരിയാ, എനിക്കുള്ള വിഷമമൊക്കെ അവിടെ ഉണ്ടായിട്ടുണ്ടാവും. ആ ഇതാ ഇത് കുട്ടി അവിടെ ചെന്ന് പറഞ്ഞാൽ മതി നാളെ. അങ്ങനെ ആയിക്കൂടെ? ഈ ഓപ്പൺ എൻഡഡ്, നമ്മൾ സൊല്യൂഷൻ പറയണില്ല, തീരുമാനം കുട്ടിയെ കൊണ്ടാണ്ട് എടുപ്പിക്കുക.
അപ്പൊ ആ രീതിയിലുള്ള ഒരു പേരന്റിങ്, കുട്ടിയുടെ പ്രശ്നങ്ങൾ കുട്ടി തന്നെ സോൾവ് ചെയ്യാൻ രീതിയിൽ, കുട്ടി അറിയണ്ട, നമുക്ക് പോയി ടീച്ചറായിട്ട് സംസാരിക്കാം. കാരണം അതിനൊരു വ്യക്തത നമുക്ക് കിട്ടണമല്ലോ. അതിനുവേണ്ടി നമുക്ക് ടീച്ചറെ കാണുകയും ഒക്കെ ചെയ്യാം. പക്ഷെ അത് കുട്ടിയോട് പറയേണ്ട ആവശ്യമില്ല. അത് നമ്മളുടെ ഒഴിവ് പോലെ നമ്മൾ കാണുന്നു. പിന്നെ അവിടെ വേറൊരു കാര്യം കൂടിയും രക്ഷിതാക്കൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. പല വീടുകളിലും വീട്ടിലത്തെ കുട്ടിയല്ല സ്കൂളിലെത്തുമ്പോൾ, അവിടെ വേറൊരു കുട്ടിയാണ്. വീട്ടിൽ വളരെ സൈലന്റ് ആവും, പക്ഷെ വില്ലാളി വീരനാവും സ്കൂളിലെത്തിയാൽ. ചിലപ്പോ വീട്ടില് വില്ലാളി വീരനാവും, ഭയങ്കര കുസൃതി കുട്ടിയാവും, സ്കൂളിലെത്തിയാ വളരെ സൈലന്റ് ആവും. അപ്പൊ ഈ മാറ്റങ്ങൾ നമ്മളെങ്ങനെ തിരിച്ചറിയും? അതിന് നമുക്ക് ടീച്ചേഴ്സിന്റെ സപ്പോർട്ട് വേണ്ടേ? കാരണം നമ്മളുടെ വീട്ടിലുള്ളപ്പോ നമ്മൾ കാണുന്നത് നമ്മളുടെ കുടുംബത്തിലെ ഒരു കുട്ടിയാണ്.